wayanad മുണ്ടകൈ ദുരന്തം ഉണ്ടാകുമ്പോഴും നമ്മൾ ആദ്യം കേൾക്കുന്നത് ഇതിൻ്റെ എല്ലാം നമ്മുടെ കേരളത്തിലുണ്ടാകുന്ന നൂറ് ശതമാനം ദുരന്തങ്ങളുടെയും, ഇപ്പം കേരളത്തിൽ ഈ സുനാമി ഉണ്ടായതിനു ശേഷം ഒരു ഈ പറഞ്ഞ പോലെ എർത്ത് കേക്ക് കൊണ്ട് ആരും മരിച്ച് അങ്ങനെ ഉള്ള വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ സുനാമി കഴിഞ്ഞിട്ട് കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തെ ദുരന്തങ്ങൾ മൊത്തം എടുത്തു കഴിഞ്ഞാൽ എല്ലാം കാലാവസ്ഥാ സംബന്ധമായിട്ടുള്ള ദുരന്തങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെ ഏറ്റവും വില്ലനായിട്ട് വരുന്നത് കാലാവസ്ഥ ആണ്. അപ്പം അതിൻ്റെ പ്രശ്നങ്ങൾ ഏറ്റവും പരി ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വരുന്നതും കാലാവസ്ഥ വിഭാഗത്തിനുമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ മുണ്ടകയിലുണ്ടായ വയനാട്ടിലുണ്ടായ ദുരന്തം, ഓരോ ദുരന്തം ഏത് ദുരന്തങ്ങളായാലും നമുക്ക് പുതിയ അനുഭവമാണ്. നമ്മൾ അങ്ങനെയാണല്ലോ പറയുന്നത്, ഏ ദുരന്തങ്ങളൊന്നും നമ്മളോട് ഫോൺ ചെയ്ത് വിളിച്ച് പറഞ്ഞിട്ടൊന്നും വരികയില്ല, നമ്മളത് മുൻകൂട്ടി കാണുക എന്നുള്ളതാണ് അതിൻ്റെ അവിടെ എടുക്കാവുന്ന ഒരു ഇത്. ഇപ്പോൾ ഉദാഹരണത്തിന് മുണ്ടകയിലുണ്ടായ ദുരന്തം എന്ന് പറയുന്നത് ഒരു നമ്മുടെ ചരിത്രത്തിൽ, അതായത് വെസ്റ്റേൺ ഗാർഡ്സിൽ തുടക്കം തൊട്ട് നമ്മൾ പറയുന്നതാണ്, വെസ്റ്റേൺ ഗാർഡ്സിൽ കഴിഞ്ഞ ഒരു അമ്പത് എഴുപത് വർഷത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ കണക്കൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ അത് ഒരു ദിവസം സംഭവ കൊണ്ട് സംഭവിച്ചാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്നിരുന്നാലും വെസ്റ്റേൺ ഗാർഡ്സിൽ ഒരു കഴിഞ്ഞ അമ്പത് എഴുപത് വർഷത്തിനുണ്ട്, എന്നെ തെറ്റാണെങ്കിൽ ശ്രീകുമാർ സാറുണ്ട്, ഡോക്ടർ ബൈജു ഉണ്ട്, തിരുത്താം. കഴിഞ്ഞ ഒരു അമ്പത് എഴുപത് വർഷത്തിനിടയിൽ ഇത്രയും ആൾക്കാർ ഒറ്റ ഇവന്റിൽ മരിക്കുന്ന ഒരു ദുരന്തം ഇത് എനിക്ക് തോന്നുന്നു ഒരു അമ്പത് എഴുപത് ഒരു ഏഴെട്ട് ഡെക്കേഡിൽ ആദ്യമായിട്ട് സംഭവിക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഒരുപക്ഷെ നമ്മൾ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഇതുവരെ നടന്നിട്ട് ഉരുൾപൊട്ടലിൽ നടന്നിട്ടുള്ള മരണങ്ങളെക്കാളിലും മൂന്നോ നാലോ ഇരട്ടി കൂടുതൽ മരണങ്ങൾ ഇതിൽ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അത് എണ്ണപ്പെട്ടതാണ്. അപ്പം ഇത്തരത്തിൽ ഉള്ള ഒരു ദുരന്ത സാധ്യതയുള്ള ഒരു പ്രദേശമാണ് ഈ മുണ്ടകൈ എന്ന് പറയുന്ന പ്രദേശം. കാരണം ശ്രീകുമാർ സാറും ഒക്കെ ധാരാളം ഇതിൽ സ്റ്റഡി നടത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ ഡേറ്റയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്, പ്രത്യേകിച്ചും കോഴിക്കോട് അല്ലെങ്കിൽ വടക്കൻ കേരളം കേന്ദ്രീകരിച്ച്. അപ്പോൾ ഈ ഒരു മേപ്പാടി മൂപ്പനാട് പഞ്ചായത്തിൻ്റെ സവിശേഷമായ, ഞാൻ ഞാൻ പറയില്ല ഇത് ഒരു ഉരുൾപൊട്ടൽ മാത്രമായിട്ട് കേന്ദ്രീകരിച്ചുള്ള ഒരു ഒരു ദുരന്തമല്ല. കാരണം ഉരുൾപൊട്ടൽ പ്ലസ് ഫ്ലാഷ് ഫ്ലഡ്, ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് നീരുറവുകളിൽ നിന്ന് വരുന്ന ഫ്ലാഷ് ഫ്ലഡൂടെ ചേർന്ന ഒരു ദുരന്തമാണ് ഡൗൺ സ്ട്രീമിൽ നമ്മൾ കണ്ടത്. അപ്പോൾ അതാണ് അതിൻ്റെ ആ ഒരു വാസ്തവം എന്ന് പറയുന്നത്. അപ്പോൾ ഉരുൾ അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഉരുൾപൊട്ടൽ കാട്ടിലല്ലേ നടന്നത്, നമുക്ക് പ്രശ്നം. അപ്പോൾ കാട്ടിലാണ് ഉരുൾപൊട്ടൽ നടന്നത്, പക്ഷേ അതിൻ്റെ ആ ഒഴുകി ഒഴിച്ചു വന്ന വെള്ളം മൊത്തം വന്നത് ഈ ഡൗൺ സ്ട്രീമിൽ ഒരു സേഫായിട്ട് എന്ന് നമ്മൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ അത്തരം ഒരു സ്ഥലത്താണ് ഇത്തരം വലിയ പ്രശ്നങ്ങളുണ്ടായത്. അപ്പോൾ ഇത് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഒരു ദുരന്ത സാധ്യത ഭൂപടം നമുക്ക് ആവശ്യമാണെന്നുള്ളതാണ്. ഏത് ദുരന്തത്തെയും ഫസ്റ്റ് ഹാൻഡായിട്ട് ഒരു ഒരു അവൈലബിൾ ആയിട്ടുള്ള ഒരു ഡേറ്റ അല്ലെങ്കിൽ ഒരു ദുരന്ത നിവാരണ മാ- മാർഗത്തിലെ ഏറ്റവും ഫോർകാസ്റ്റും പ്രഡിക്ഷനും എല്ലാം കളഞ്ഞേക്കും. ആദ്യം നമുക്ക് വേണ്ടത് ആക്ഷനബിൾ ആയിട്ടുള്ള ഒരു ദുരന്ത നിവാരണ റിസ്ക് മാപ്പ് ഓരോ പഞ്ചായത്തിനും ഉണ്ടായിട്ടുണ്ടെന്നാണ് എൻ്റെ എൻ്റെ ഒരു അറിവ്. കിലെ ഏഹ് ശ്രീകുമാർ സാറിൻ്റെ ഏഹ്, ഏഹ്, അറിയായിരിക്കും. അത് കി- കിലയുടെ നേതൃത്വത്തിൽ ഓരോ പഞ്ചായത്തുകൾക്കും ദുരന്ത നിവാരണ പ്ലാൻ ഉണ്ട്. പക്ഷേ ഈ ഈ പറഞ്ഞ പോലെ വൾണറബിലിറ്റി ഓരോ പ്ര- പ്രദേശത്തിൻ്റെ റിസ്ക് അത്രയ്ക്ക് അനലൈസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ആക്ഷനബിൾ ആയിട്ടുള്ള ഒരു ദുരന്ത നിവാരണ മാപ്പ് നമുക്ക് ആവശ്യമാണ്.
ശരി
പ്രത്യേകിച്ചും ഇത്തരം മേഖലകളിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വ-
ഡോക്ടർ അഭിലാഷ്, ഞാൻ വരാം, അങ്ങയിലേക്ക് വരാം.